അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ്. അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് രാവിലത്തെ വീഡിയോയിലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയായിട്ട് അസറിൻ്റെ നേരമായിട്ട് നിയ്യത്താക്കി മനസ്സിലെ സകല വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ബദരീങ്ങളുടെ പേരിലായിട്ട് നിയ്യത്ത് വെച്ചിട്ട് ഓതുക, അതുപോലെ ചെല്ലാനുള്ളതൊക്കെ ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പം നിങ്ങളോട് ഷെയർ ആക്കാൻ വന്നിട്ടുള്ളത് ഇന്ന് മഗ്‌രിബിൻ്റെ ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ നമുക്കൊക്കെ ഒരുപാട് പ്രയാസവും ടെൻഷനുമാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഫുള്ളായിട്ട് പേർക്കും നൂറ് ശതമാനം ആൾക്കും ഒരുപാട് വിഷമങ്ങളും പ്രയാസവുമാണ്. പലവിധ തരത്തിലുള്ള ടെൻഷനിലൂടെയാണ് ഒരുപാട് പേര് ഇങ്ങനെ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം വാട്സപ്പിലൂടെ ആയിട്ട് എപ്പോഴും ഭയങ്കര ടെൻഷനാവുന്ന ഓരോ കാര്യങ്ങളാണ് അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാറുള്ളത്. അപ്പോൾ ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, അതായിട്ട് അതായത് നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ കുറച്ച് ടൈം മുന്നേ ആയിട്ട് ആ ഒരു സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. നമ്മുടെ ഭക്ഷണങ്ങൾ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു അരമണിക്കൂർ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റൊന്ന് നിങ്ങൾ ഒരു നൂറെണ്ണമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ ഒരു നൂറെണ്ണമായിട്ട് ചൊല്ലാൻ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് കേൾക്കാറുണ്ട് അല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. അപ്പോൾ ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ദിക്റാണ്. അതുകൊണ്ട് ഈ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട്, അതായത് ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അരമണിക്കൂറാണ് നമുക്ക് ടൈം കിട്ടിയത് എങ്കിൽ അതങ്ങനെ, മുക്കാൽ മണിക്കൂറാണ് കിട്ടിയതെങ്കിൽ അങ്ങനെ, നമ്മൾ നമ്മളുടെ സമയത്തിൻ്റെ അനുസരിച്ച്, അതായത് അതിനായിട്ട് നമ്മളൊന്ന് മെനക്കെടണം. ആ ഒരു സമയത്തായിട്ട് ഒന്ന് ഫ്രീ ആവണം. എനിക്ക് ഈ ദിക്ർ ചുരുങ്ങിയതൊരു നൂറെണ്ണമെങ്കിലും ചെല്ലണം, എൻ്റെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ളവർ മനസ്സിൽ നിയ്യത്താക്കിക്കോളി. ഇന്ന് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് എത്ര എണ്ണമാണ്, ഇനി മുപ്പത്തിമൂന്നെണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നതെങ്കിൽ ആ മുപ്പത്തിമൂന്നെണ്ണം നിങ്ങൾ വുളുവോട് കൂടിയിട്ട് എന്താ വെച്ചാൽ വുളു എടുത്ത് വന്നിട്ട് കിബിലക്ക് നേരെ ഇരുന്ന് കണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഇന്നത്തെ ദിവസവും ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണിന്ന്. അപ്പോൾ അതൊക്കെ മനസ്സിലോർത്തുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നിങ്ങനെ ഒരു കൗണ്ടറോ അല്ലെങ്കിൽ ഒരു തസ്ബീ മാല കയ്യിൽ എടുത്ത് പിടിച്ചിട്ട് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അത് ചൊല്ലി തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇത് കേട്ടിട്ട് നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അതിനൊന്നും സമയം ഉണ്ടാവില്ല. ആ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് എന്തൊക്കെയോ പരിപാടി വീട്ടിൽ തന്നെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു നിസ്സാരമാക്കി എടുക്കാതെ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ടി, ഫലം കിട്ടും ഉറപ്പാണ്. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിനൊരു സമാധാനമെങ്കിലും കിട്ടും. അള്ളാഹു നിങ്ങളെ മനസ്സിനൊരു തണുപ്പുണ്ടാക്കി തരും, ഒരു സമാധാനം കിട്ടും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട്, അല്ലാണ്ട് ആ ഒരു സമയത്ത് ഇപ്പം എങ്ങനെ ചെല്ലാൻ കഴിയുക അങ്ങനെ ഒരു ചിന്താഗതിയോടെയല്ല നിയ്യത്താക്കേണ്ടത്. നല്ല മനസ്സോടെ, ആ എനിക്കൊരു എൻ്റെ മനസ്സിലൊരുപാട് ഇടങ്ങേറുണ്ടല്ലോ, ഇൻഷാ അള്ളാ ഞാനിത് ചൊല്ലി നോക്കും, ഈ ഒരു സമയത്ത് എനിക്കൊന്ന് ഫ്രീ ആയിട്ടിരിക്കണം, ഒന്ന് ഒളുവോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ എനിക്ക് ചൊല്ലണം എന്നൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ ഇന്ന് അസറിൻ്റെ ശേഷമൊക്കെ ചൊല്ലാനുള്ള ദിക്റുകളും യാസീൻ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി തീർക്കുക. തീർച്ചയായിട്ടും അതിനൊക്കെ ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ഉറപ്പോട് കൂടിയിട്ട് അങ്ങനെയുള്ള നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ചെല്ലുക. ഇനിയിപ്പോൾ മനസ്സുള്ളവർ ഞാനിപ്പോൾ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറഞ്ഞ ദിക്റ് അശുദ്ധിയുള്ളവർക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. ഇപ്പോൾ ബദരീങ്ങളെ ആണ്ടാണ്, എനിക്കൊരു യാസീൻ പോലും ഓതാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമമുണ്ടാവും. അതുപോലെ തന്നെ എനിക്ക് നല്ലൊരു ദിവസമായിട്ട് നോമ്പ് കിട്ടിയിട്ടില്ലല്ലോ, ടെൻഷനാവണ്ട, ഒരിക്കലും അതിനൊന്നും ടെൻഷനാവണ്ട, അള്ളാഹ്ക്കറിയാലോ. അതുകൊണ്ട് സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളമായിട്ട് അധികരിപ്പിക്കുക. ഇന്ന് ധാരാളമായിട്ട് അധികരിപ്പിക്കേണ്ട ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം ധാരാളമായിട്ട് ചൊല്ലിക്കോളി. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. നിസ്കരിക്കാൻ പറ്റാത്ത ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് ചൊല്ലി തീർത്തൂടെ, ഒരുപാട് നേട്ടങ്ങൾ വരും. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞില്ലേ, എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് യാസീൻ നിയ്യത്താക്കി ഓതിയിട്ട് അതിൻ്റെ ഫലം എനിക്ക് കിട്ടിയത് അത്ഭുതമായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കൂടി ഞാൻ ഷെയറാക്കിയത്. റമദാൻ പതിനേഴിൻ്റെ മുന്നേ ആയിട്ട് നിയ്യത്താക്കിക്കോളി എന്ന് ആറാമത്തെ ഏഴാമത്തെ നോൻപിൻ്റെ അന്ന് ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് ഓതിയിട്ട് ഫലം കിട്ടിയവരും രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അൻപതോ ഓതി പോയി ബദരീങ്ങളെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഇരുന്നൂറ്റി അൻപത് തവണ ഓതി ആയപ്പോഴേക്കും മനസ്സിലുള്ള കാര്യം നടന്നു എന്ന്. അൽഹംദുലില്ലാ, നടക്കും, ഉറപ്പാണ്. അവരുടെ മഹത്വങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലേ? എത്രമാത്രം ത്യാഗം സഹിച്ചിട്ടാണ് ഇസ്ലാമിന് വേണ്ടിയിട്ട് അവരൊക്കെ മരണപ്പെട്ടു പോയത്. അപ്പോൾ അത്രക്കും അവർക്കൊക്കെ പവർഫുള്ളുണ്ട്, അവർക്കൊക്കെ ഓരോ കാര്യത്തിന് ഓരോ കാര്യം നേടിയെടുക്കാനുള്ള കഴിവുകളുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി ഹദിയ ചെയ്തിട്ട് നമ്മൾ ചെയ്തു നോക്കുക, നമ്മൾ ചൊല്ലി നോക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്, മനസ്സിലെങ്ങനെയാണ് നമ്മുടെ മനസ്സെങ്ങനെയാണ്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, അങ്ങനെയും അള്ളാഹു കാണും. അള്ളാഹ് നമ്മളിപ്പോൾ എങ്ങനെ നമ്മൾ ചെയ്യുന്നതായാലും ഏത് ഇരുട്ടറൻ്റെ ഉള്ളിലിരുന്നായിട്ട് നമ്മൾ ചൊല്ലിയാലും അത് അള്ളാഹ്ക്ക് അറിയാൻ പറ്റും, ഇവൻ എങ്ങനെയാണ് ഇത് ഓതുന്നത്, എങ്ങനെയാണ് ഇവൻ ചൊല്ലുന്നത്, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് അള്ളാഹുവിനത് കാണാൻ പറ്റും. അതുകൊണ്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണ്? മനസ്സിൽ നല്ല വിശ്വാസമാണ് വേണ്ടത്. ആ വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ നാഥ. അതുപോലെ തന്നെ ധാരാളമായിട്ട് അള്ളാഹിനോട് ദുആയും ചെയ്യുക, ധാരാളമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുണ്ടാവും, ആൺകുട്ടികളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് പള്ളിയിൽ ബദരീങ്ങളെ പേരിലുള്ള മൗലൂദും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതുന്ന ഉണ്ടാവും. അപ്പോൾ മക്കളെ നമ്മുടെ വീട്ടിൽ ഭർത്താക്കന്മാരെയൊക്കെ അങ്ങോട്ട് വിടുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ബർക്കത്താണ്, ഒരു ബർക്കത്താണ്. നമുക്കോരോ ഷെറുകൾ, മുസീബത്ത്, അതിൽ നിന്നൊക്കെ ഓരോ കാവലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതാത്തവരൊന്നും ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു യാസീനെങ്കിലും ബദരീങ്ങളുടെ പേരിൽ അവരെ അവർക്ക് ഹദിയ ചെയ്തിട്ട് ഓതി തീർക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞ ആ ദിക്റില്ലേ, അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റാണ് കേട്ടോ അത്. ആ ഒരു ദിക്റ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ ചൊല്ലാൻ ആരും മറന്നു പോകണ്ട. ഒരുപാട് പലതരത്തിലുള്ള വേദനകളും പ്രയാസങ്ങളുമാണ് നമുക്കൊക്കെ നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് അല്ലേ? ആ സകല വിഷമങ്ങളും മനസ്സിലങ്ങോട്ട് വെച്ചോളി. ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അള്ളാഹിനോട് മനസ്സിൽ ദുആ ചെയ്യുക, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ഞാൻ ഈ ദിക്ർ എനിക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴേക്കും എത്ര എണ്ണം ചൊല്ലി തീർക്കാൻ പറ്റും അത്ര എണ്ണം ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിയിട്ട് വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് ചൊല്ലുക. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അള്ളാഹ് കുറച്ച് ദിക്റുകൾ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം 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 വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. മുപ്പത്തിമൂന്ന് തവണയാണ് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയിട്ടുള്ളത്. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും അള്ളാഹു സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം കൊണ്ട് അല്ലാ, ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണല്ല, ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നീ തീർക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇനി നമുക്ക് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും കൂടി ചൊല്ലാം. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇനി പതിനൊന്ന് സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണ് റഹ്മാനെ, ഞങ്ങളെ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ അമലുകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ ഞങ്ങളെ കൂട്ടത്തിൽ. കടം വീട്ടാനുള്ള ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, സമാധാനത്തോടെ ഞങ്ങളെ വീട്ടിൽ കഴിയാൻ നീ തൗഫീക്ക് ചെയ്യല്ല. കടം കൊണ്ട് വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല ഇത്ത എന്ന് ഒരുപാട് ഉമ്മമാരെപ്പോഴും പറയാറുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ മനസ്സ് എന്ത് കാരണത്താലാണ് വിഷമിക്കുന്നത്, എന്ത് പ്രയാസമാണ് അവരെയൊക്കെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന ബദരീങ്ങളെ പേരിൽ ഓതിയ യാസീന്, ഫാത്തിയ, സു ദിക്റുകൾ, അതുപോലെ സ്വലാത്തുകൾ, അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെല്ലാ പ്രയാസവും നീ തീർത്ത് കൊണ്ട് റഹ്മാനെ. ഞങ്ങളിൽ കണ്ണേറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഷെറുകൾ ഞങ്ങളെ കുടുംബത്തിലോ ഞങ്ങളിലോ ഉണ്ടെങ്കിൽ നീ അത് കരിച്ചു കളയണേ അല്ലാ. സിഹിറിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. അതിൽ അങ്ങനെയുള്ള അദാബിൽ ഞങ്ങളെ നീ കുടുക്കല്ലേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ ആരോട് ആർക്കും ഞങ്ങളോടൊരു ദേഷ്യമില്ല റഹ്മാനെ. റഹ്മാനെ, എല്ലാവരുടെയും മനസ്സിനെ നന്നാക്കിക്കൊണ്ട് റഹ്മാനെ, ആഖിബത്ത് നന്നാക്കിക്കൊണ്ട് അല്ലാ, നല്ല മനസ്സാക്കിക്കൊണ്ട് ഞങ്ങളെ മനസ്സ് റഹ്മാനെ, നല്ല ഹൃദയമാക്കിക്കൊണ്ട് അല്ലാ റഹ്മാനെ. റഹ്മാനായ റബ്ബേ, റമളാൻ മാസം കഴിയുമ്പോഴേക്കും ഞങ്ങളൊക്കെ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന ഞങ്ങളെല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കിക്കൊണ്ട് അല്ലാ, സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട് റബ്ബേ. അവരുടെയൊക്കെ വിഷമങ്ങൾ എന്താണോ അതൊക്കെ നീ സമാധാനത്തിലാക്കി കൊടുക്ക്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജീവിതമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെയും പ്രയാസവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകാൻ അനുഗ്രഹിക്കല്ലാ.
ആമീൻ ആമീൻ ആമീൻ. റഹ്മതിക അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.